ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 25. ശ്വാസാജഗേജനി നിവാസാദിയും യദഭിഭാസാചതത്വിലയവും നാസാപ്രഭാവം ഉടയ ആസാരതത്വമഹിമ ആസാദിതും പണിതുലോ. യസാദിതാ ഹൃദയ നീ സാധുവായിതര ദാസാരമില്ലതിനു നീവാസായ തൽപളനി വാസാദിരാജ ഗുഹനസാപുടം കരുതുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 25-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. സ്വന്തം ശ്വാസഗതി കൊണ്ട് ഈ ജഗത്തിനെ ജനിപ്പിച്ച് നിലനിർത്തുകയും ചുറ്റും ചൊരിയുന്ന ശോഭ കൊണ്ട് ആ ജഗത്തിനെ വിലയിപ്പിക്കുകയും ചെയ്യുന്ന സ്വഭാവത്തോടു കൂടിയതാണ് പളനിവാസന്റെ നാസാപുടം. അതിന്റെ പ്രഭാവത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന തത്വരഹസ്യത്തിന്റെ മഹിമ ഹൃദയമേ, നിനക്ക് ചിന്തിച്ചു മനസ്സിലാക്കാൻ പ്രയാസമാണ്. നീ ഇതുവരെ എന്തൊക്കെ നിന്റെ കഴിവുകൊണ്ട് സാധിച്ചോ അതൊക്കെ മറ്റു തരത്തിൽ നല്ലതായിരിക്കാം. പക്ഷേ അതൊക്കെ അർത്ഥമില്ലാത്തതാണ്. പളനിയിൽ വസിക്കുന്ന അതിരാജനായ ഗുഹന്റെ നാസാപുടത്തെ നിന്റെ വാസസ്ഥലമായി കരുതിക്കൊള്ളുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.